പാചകക്കാരായ ആളുകളൊക്കെ എത്ര സഹിക്കുന്നു, നമ്മുടെ ഉമ്മമാരെയൊക്കെ എത്ര സഹിക്കുന്നു. അടുപ്പിന്റെ ചൂട്, അവരിങ്ങനെ ചൂടുകൊള്ളാൻ. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സഹോദരിമാർ, നമ്മുടെ ഭാര്യമാർ എത്രയാണ് ഖിദ്മത്ത് എടുക്കുന്നത്. എല്ലാ ദിവസവും ഇതന്നെയല്ലേ, അടുക്കളയിൽ തന്നെ, അടുപ്പിന്റെ അടുത്ത് തന്നെ നിൽക്കാണ്, ചൂടേൽക്കാണ് ശരീരത്തിൽ ഇങ്ങനെ. അവർക്ക് കിട്ടുന്ന കൂലി എത്രയാണ്? നമ്മുടെ ഭാര്യമാർക്ക് കിട്ടുന്നതാകുന്ന സേവനം അത് നിസ്സാരമല്ല. നമ്മൾ ഒരു ദിവസം അടുക്കളയിൽ കയറുമ്പോ അറിയാം അതിന്റെ ബുദ്ധിമുട്ട്. സുബ്ഹാനല്ലാഹ്. 10 പാത്രം കഴുകുമ്പോ അറിയാം നടുവിന്റെ റാഹത്ത്, നടുവിന്റെ കിണുപ്പിളകിട്ടുണ്ടാവും. നമ്മളെന്താ ചെയ്യുന്നത്? പെണ്ണുങ്ങൾ പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോ പതുക്കെ കഴിച്ച 2 പ്ലേറ്റും കൂടെ അങ്ങോട്ട് കൊണ്ട് വെച്ചു കൊടുക്കും. എവിടെ? കഴുകുന്ന സ്ഥലത്തോട്ട്. പെണ്ണുങ്ങൾക്ക് അപ്പോഴുണ്ടാകുന്ന ദേഷ്യം സുബ്ഹാനല്ലാഹ് പറയാൻ പറ്റത്തില്ല. അവരൊരു വിധത്തിൽ പാത്രം ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ തീരുമെന്ന് പറഞ്ഞ് നോക്കാൻ. അപ്പൊ എന്ത് ചെയ്യാൻ? വേഗം തന്നെ ഭയങ്കര ഇഖ്ലാസ്, മേശപ്പുറത്തുള്ള നോമ്പ് തുറന്ന കുറെ പാത്രങ്ങൾ കഴുകാനുള്ളതൊക്കെ പതുക്കെ കൊണ്ട് വെച്ചു കൊടുക്കാൻ. ആര്? ഭർത്താവ്. ഹിക്മത്ത് പരിപാടി. പക്ഷെ ഈ ഹിക്മത്ത് തലയ്ക്ക് തട്ട് കിട്ടാതെ നോക്കിക്കോണം. പെണ്ണുങ്ങൾക്ക് ഏറ്റവും ദേഷ്യമുള്ള പരിപാടിയാണ് ആ സമയത്ത് കൊണ്ട് കൊടുക്കുക. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കട്ടെ. ഏതുപോലെ പെണ്ണുങ്ങൾ ആഴ്ചയിൽ ചിലപ്പോൾ വീട് മൊത്തത്തിലൊന്ന് തുടയ്ക്കും. ആ തുടയ്ക്കുന്ന സമയത്ത് ഭർത്താവിനെയും കണ്ടുകൂടാ, ആരെയും കണ്ടുകൂടാ, മക്കളെ ഒന്നും കണ്ടുകൂടാ. ഏറ്റവും ദേഷ്യമാണ് പെണ്ണുങ്ങൾക്ക്. കാരണം എന്താ? വീട് മുഴുവൻ അഴുക്ക്. അഴുക്കെന്ന് പറഞ്ഞാൽ ഭയങ്കരമായ അഴുക്ക്. അവരൊരു വിധത്തിൽ തുടച്ച് വൃത്തിയാക്കി, ആദ്യം ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി, പിന്നെ വീണ്ടും നല്ലതുപോലെ ഒന്ന് തുടച്ച് ക്ലീനാക്കി വരുമ്പോൾ ഉണ്ട് ഒരുത്തൻ ഹയവാൻ മൂത്തവൻ അതിലേക്കൂടെ ചവിട്ടിക്കൊണ്ടങ്ങ് പോയി, കാല് നിറച്ച് ചെരുപ്പിനകത്ത് ചെളിയായിട്ട്. അപ്പോൾ ഉണ്ടാകുന്ന ഉമ്മാക്കുള്ള ദേഷ്യം സുബ്ഹാനല്ലാഹ്, ഭയങ്കര ദേഷ്യം. ആ സമയത്ത് ആരെയും കണ്ടുകൂടാ, ഭർത്താവിനെയും കണ്ടുകൂടാ. എങ്ങോട്ടെങ്കിലും മാറി ഇരുന്നോണം, പൊങ്ങിയിരുന്നോണം, സോഫയ്ക്കകത്ത് കയറി ഇരുന്നോണം, കസേരയ്ക്ക് ഇരുന്നോണം, കാല് പൊക്കി വെച്ചോണം. ഫുള്ള് കുറേ നിർദ്ദേശങ്ങളാണ്. തൗബയ്ക്ക് പോലും ഇല്ല ഇത്രയും ഷർത്ത്, കുറേ ഷർത്തുകൾ പറയും അല്ലേ? ശരിയാണോ അല്ലയോ? ആണ്. അള്ളാഹു നമ്മുടെ സഹോദരിമാർക്ക് ബർക്കത്ത് ചെയ്യട്ടെ. എന്തുകൊണ്ടാ അവർ ദേഷ്യം പിടിക്കുന്നതല്ല, സ്വാഭാവികമാണ്. കാരണം ഇത്രയേറെ അഴുക്കും പ്രയാസമൊക്കെ ഉണ്ട്, അത് തുടച്ച് വൃത്തിയാക്കുമ്പോൾ അതിനിടയിൽ കൂടെ പിന്നെ നടക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ 2 ദിവസത്തേക്ക് ഭയങ്കര ശ്രദ്ധയായിരിക്കും, ചെരുപ്പിടാൻ പാടില്ല. അതില്ല. മൂന്നാമത്തെ ദിവസം ആകുമ്പോൾ പിന്നെയും പഴയ പോലെ തന്നെയാവും. 2 ദിവസത്തേക്കുള്ളൂ. എന്തോ ആയിക്കോട്ടെ, അള്ളാഹു അവരുടെ ഖിദ്മത്തുകൾ സ്വീകരിക്കുമാറാവട്ടെ. വലിയ ഖിദ്മത്താണത്, അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. നമ്മൾ ഈ ചൂടത്ത് പോലും നമുക്ക് ബുദ്ധിമുട്ട്, വന്നിരുന്ന് 10 മിനിറ്റ് നസീഹത്ത് കേൾക്കാൻ പോലും നമുക്ക് പ്രയാസം. നമ്മുടെ സഹോദരിമാർ സഹിക്കുന്ന ത്യാഗം എത്രയാണ്? എല്ലാ ദിവസവും 3 നേരം. ചിലർക്ക് രാവിലെ വെച്ചത് വൈകിട്ട് പറ്റൂല, ആ കൂട്ടാൻ പിന്നെ കിട്ടൂല. അങ്ങനത്തെ വസ്വാസ ഭർത്താക്കന്മാരുണ്ട്. ഉച്ചയ്ക്ക് ചോറ് വേറെ വെക്കണം, വൈകിട്ട് വേറെ ചോറ് വെക്കണം, എന്നാലേ കഴിക്കുള്ളൂ. സെപ്പറേറ്റ് വെക്കണം. എന്നാ ഉച്ചയ്ക്ക് ഒന്നിച്ച് അരിച്ചിട്ട് കൂട്ടിയിടുക, പറ്റത്തില്ല, വസ്വാസം. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങളെ ചേർക്കട്ടെ, അല്ലേ? ഇതൊക്കെ ഉണ്ടായിട്ടും ഭാര്യ വല്ലതും മറുത്തു പറയുന്നുണ്ടോ? ഒന്നുമില്ല, അവൾക്ക് സന്തോഷമുള്ളൂ. അവളതെല്ലാം ക്ഷമിച്ചും സഹിച്ചും നമ്മുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ഭാര്യമാർക്ക് ഖൈർ പ്രദാനം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ നിയ്യത്തുകളും അള്ളാഹു സാധൂകരിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സഹോദരിമാരെ അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നസീബാക്കട്ടെ. ഇവിടെ ശ്രദ്ധിക്കണേ. അപ്പൊ നരകത്തിൻ്റെതാകുന്ന ആ ചൂട്, അതിനെ തൊട്ട് സംരക്ഷണം ലഭിക്കാൻ വേണ്ടിയിരുന്ന് കരഞ്ഞതാകുന്ന കറുകറുത്ത മനുഷ്യന് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ലൻ യലിജന്നാറു അഹദൻ ബകാ മിൻ ഖശിയത്തില്ലാ. അള്ളാഹുവിനെ പേടിച്ച് കരഞ്ഞതാകുന്ന വ്യക്തിയായതുകൊണ്ട് ഇയാൾ നരകത്തിൽ കടക്കൂല കേട്ടോ. ഇയാള് മാത്രമല്ല, എല്ലാരും അങ്ങനെ തന്നെ. നരകത്തെ പേടിച്ചിട്ട് ആരെങ്കിലും കരയുന്നുണ്ടോ? ആരെങ്കിലും കരയുന്നുണ്ടോ? കരയണം. അങ്ങനെ കരഞ്ഞാ രക്ഷപ്പെട്ടു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു എന്നെ നരകത്തിലിടുമോ എന്ന് പേടിച്ചിട്ട് ഭയക്കുന്ന ഒരു മോമിൻ നരകത്തിൽ കടക്കുകയില്ല. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സലാസു അയുൻ ലാ തുറാ അയുനുഹും അന്നാർ, മൂന്ന് കണ്ണുകൾ നാളെ നരകം കാണുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. മൂന്ന് കണ്ണുകൾ നാളെ നരകം കാണൂല, നരകത്തിൽ കടക്കൂല. ഹബീബ് മുഹമ്മദ് മുസ്തഫ. ശരിക്കും ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്. ഒന്ന്, ഐനുൻ ഗല്ലത് അൻ മഹാരിമില്ലാ, ഹറാമ കാണാത്ത കണ്ണാണ് അതെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ജീവിതത്തിൽ ഹറാമ ദർശിക്കാത്ത കണ്ണ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടു, അവർക്ക് നരകീയ മോചനം ഉറപ്പാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകാൻ പാടാണ്. കാരണം എല്ലാവരും കണ്ണുള്ളവനൊക്കെ ഹറാമ് കണ്ടിരിക്കും. ആ കോലത്തിലാണ് ഇന്നത്തെ കോലം. ഇന്നത്തെ രാജ്യത്തിന്റെ പോക്കതാണ്. അല്ലെങ്കിൽ ജന്മന അന്ധനായിരിക്കണം. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ അസറിന് ശേഷം അൻവാർശ്ശേരിയിൽ പ്രഭാഷണമുണ്ടായിരുന്നു. കഴിഞ്ഞ 4-5 വർഷങ്ങളായി മദനി ഉസ്താദ് ഏൽപ്പിച്ചൊരു ദൗത്യമാണ്. അള്ളാഹു ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ്സിനെ നസീബാക്കട്ടെ. എല്ലാ വിഷമത്തിൽ നിന്നും അള്ളാഹു സലാമത്തോടെ അനുഗ്രഹിക്കട്ടെ. ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടെങ്കിലും എറണാകുളത്ത് തന്നെ വീട്ടിൽ വിശ്രമത്തില, നാട്ടിലേക്ക് അൻവാർശ്ശേരിയുടെ തിരുമുറ്റത്തേക്ക് വന്നിട്ടില്ല. ഇന്നലെ അവിടെ ആയിരങ്ങൾ ഒരുമിച്ച് കൂടി നോമ്പുതറ വിഭവങ്ങളോടുകൂടി തന്നെ ആ സദസ്സ് സമാപിച്ചു. അള്ളാഹു അത് സ്വീകരിക്കുമാറാവട്ടെ, കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. എല്ലാ അർത്ഥത്തിലും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഉസ്താദ് ചെയ്യുന്ന ഖിദ്മത്തുകളെല്ലാം അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്ന മുഅ്മിനീങ്ങളാകുന്ന ഏതെല്ലാം വ്യക്തിത്വങ്ങൾ മുഅ്മിനാത്തുകളുണ്ടോ എല്ലാവർക്കും അള്ളാഹു സന്തോഷവും സമാധാനവും ശാന്തിയും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി നൽകി അനുഗ്രഹിക്കട്ടെ. ഹറാമ കാണാത്ത കണ്ണ് ഏതൊരു വ്യക്തിയുണ്ടോ തീർച്ചയായും അവൻ നരകത്തിൽ കടക്കൂല. ഹബീബ് മുഹമ്മദ് മുസ്തഫ പറഞ്ഞു വന്നത് അൻവാർ ശരീൽ ഇന്നലത്തെ സദസ്സിൽ ദുആ ചെയ്യാൻ വന്നത് ഖാലിദ് ഉസ്താദാണ്. ജന്മന അന്ധനായിരുന്നു ഉസ്താദ്, നമുക്കെല്ലാവർക്കും അറിയാം, സൂഫി വര്യനാണ്. അള്ളാഹു കൊടുത്ത ദറജ ഉയർത്തട്ടെ. അദ്ദേഹത്തിന്റെ അന്ധത അദ്ദേഹത്തിന്റെ വിജ്ഞാനം നുകരാനുള്ള താല്പര്യത്തെ തൊട്ട് പിറകോട്ടടിച്ചില്ല. മുതഅല്ലിമായി, ആലിമായി, ബാഖവിയായി, ദീനീ സേവകനായി ധാരാളം ഇൽമിന്റെ സദസ്സുകൾ വന്ന് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്ന വ്യക്തിത്വമായി മാറി. ജന്മന അന്ധനാണ്. അങ്ങനെയുള്ള വ്യക്തിയെ കൊണ്ട് ദ്വാരപ്പിച്ച ഉറപ്പായിട്ട് ഇജാബത്താണ്. കാരണം എന്താ? ഈ ദുന്യാവിൻ്റെതാകുന്ന ഈ ഹരിതാപമാകുന്ന പ്രദേശങ്ങളൊന്നും കണ്ടിട്ടില്ല. എല്ലാ ഹറാമുകളെ തൊട്ടും കണ്ണടയ്ക്കപ്പെട്ട വ്യക്തിയാണ്. അള്ളാഹുരുടെ ദുആകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അവരെ കണ്ട് ദുആ ചെയ്യിപ്പിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ശ്രദ്ധിക്കണേ, കണ്ണ് ഹറാമ് കാണാത്ത കണ്ണ് നരകീയ മോചനം ഉറപ്പാണ്. നരകീയ മോചനം ഉറപ്പാണ്. അപ്പൊ ഒന്നാമത്തെ കാറ്റഗറിയിൽ നമ്മൾ പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഹറാമ് കണ്ടിട്ടുള്ളവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. 2 3 ഉൾപ്പെട്ടിട്ടുണ്ടോ? 3 പേരാണ് നരകീയ മോചനത്തിന്റെ അഖിലുക. നരകം കാണുകയേ ഇല്ല എന്ന് റസൂലുള്ള പറയിപ്പിച്ചത്. ഏതാണ് രണ്ടാമത്തെ കൂട്ടർ? ഏതാണ് മൂന്നാമത്തത്? ശ്രദ്ധിച്ചോ, ഹദീസാണ്. قال رسول الله صلى الله عليه وسلم وعين سهرت في سبيل الله. അല്ലാഹു എന്റെ മാർഗത്തിൽ ഉറക്കമൊഴിച്ചതായ കണ്ണാണ്. പരിശുദ്ധമായ റമദാനിൽ നോമ്പ് നോറ്റുകൊണ്ട് രാത്രിയുടെ യാമങ്ങളിൽ പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ട് നിലകൊണ്ടതായ ഏതൊരു സഹോദരനുണ്ടോ, ഏതൊരു സഹോദരിയുണ്ടോ, ഖുർആൻ ഖത്മ തീർക്കാൻ തയ്യാറായിട്ടുള്ള മുഅ്മിനുണ്ടോ? തറാവീഹ് നമസ്കാരം കൃത്യമായി 20 റക്അത്ത് നിസ്കരിച്ചതായ മുസ്ലിമുണ്ടോ? 3 റക്അത്ത് വിത്ർ നിസ്കരിച്ചതായ സഹോദരിമാരുണ്ടോ? തഹജ്ജുദ് നമസ്കരിച്ചുകൊണ്ട് രാത്രിയുടെ യാമങ്ങളിൽ ഉറക്കമൊഴിച്ചതായ മുസ്ലിമുണ്ടോ? വഅൈനുൻ സഹറത്ത് ഫീ സബീലില്ലാഹ്. അല്ലാഹുവിന്റെ മാർഗത്തിൽ ഉറക്കമൊഴിച്ചതായ കണ്ണാണ്. റബ്ബിന്റെ മാർഗത്തിൽ ഉറക്കമൊഴിച്ചതായ കണ്ണ് ഏതൊരു ചെറുപ്പക്കാരനുണ്ടോ സഹോദരിയുണ്ടോ, അവർ തീർച്ചയായും നരകത്തിൽ നിന്ന് മോചനപത്രം രേഖപ്പെടുത്തുമേ, നരകം കാണുകയില്ല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. നരകം ദർശിക്കൂല. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. മൂന്നാമത്തെ കൂട്ടർ, നമ്മളും അങ്ങനെ ഉറക്കൊഴിക്കണം. ഇതുവരെ ഉറക്കൊഴിക്കാത്തവർ ഇനി നാളത്തെ ഒരു രാവ്, 29-ാം രാവ്, ഇന്നത്തെ രാത്രി ശരിക്കും പിടിച്ചോ. റമദാനിലെ അവസാനത്തെ ദിവസങ്ങളാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൂന്നാമത്തെ ആരെന്നറിയുമോ? വഅൈനുൻ ഖറജത് മിൻഹാ ദുമൂ.
മിസ്ല റഅസി ദുബാബ്, ഈച്ചയുടെ അളവിന് പ്രകാരമെങ്കിലും കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്നതായ, പാപമോചനം തേടി നിലകൊള്ളുന്നതായ ഏതൊരു മുസ്ലിമുണ്ടോ, മുസ്ലിമത്തുണ്ടോ? ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളേറ്റു പറയുന്നതായ മുസ്ലിമുണ്ടോ? അല്ലാഹുവേ, ഞാൻ കള്ള് കുടിച്ചു പോയ അല്ലാ, ഞാൻ വ്യഭിചരിച്ചു പോയി അല്ലാ, ഞാൻ സിനിമ കണ്ടുപോയി അല്ലാ, നിന്നിലേക്ക് ഏറ്റു പറയുന്ന അല്ലാ, ഭർത്താവല്ലാത്ത മറ്റുള്ളതാകുന്ന പുരുഷന്മാരുമായി ഞാൻ ചാറ്റിങ്ങിൽ അകപ്പെട്ടു പോയി അല്ലാ, ഞാൻ എന്റെ പ്രിയപ്പെട്ട ഭാര്യയല്ലാത്ത മറ്റുള്ള സ്ത്രീകളുമായി ബന്ധം പുലർത്തിപ്പോയി അല്ലാ, നീ എനിക്ക് മാപ്പ് ചെയ്യണേ അല്ലാ. 3000 വർഷം നിരന്തരമായി കത്തിക്കപ്പെട്ട നരകത്തിന്റെ തീച്ചാലകൾ ഓർത്തുകൊണ്ട്, പടച്ച റബ്ബിനെ ഓർത്തുകൊണ്ട് കരയാൻ ഏതൊരു മനുഷ്യന് സന്നദ്ധനായിട്ടുണ്ടോ? നരകീയ മോചനം അവർക്ക് ഉറപ്പാണ് എന്നും നബിയുനാ റസൂലുള്ളാഹി. അല്ലാഹു കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അങ്ങനെ കരഞ്ഞ് നരകീയ മോചനം നേടിയെടുത്തു കറുകറുത്തതാകുന്ന സ്വഹാബി വര്യൻ. മനസ്സിലാക്കണം, കറുകറുത്ത മനുഷ്യനാണ്, പക്ഷെ നരകീയ മോചനം നേടിയെടുത്തു കരഞ്ഞിട്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നബീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ ഓതിക്കൊണ്ട് പറയുകയാണ്, ഈ ദുനിയാവിൽ അമലു സാലിഹാത്തുകൾ വ്യാപൃതരാകുന്ന ഏതൊരു സഹോദരനുണ്ടോ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ എല്ലാ തെറ്റുകുറ്റങ്ങളും മായ്ച്ചു കളയുന്നതാണ്. അവൻ ചെയ്തതാകുന്ന എല്ലാ നീചവൃത്തികളും അല്ലാഹു ഇല്ലാതാക്കുന്നതാണ്. മാത്രമല്ല, ഫൗലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. തെറ്റുകുറ്റങ്ങൾ പടച്ച റബ്ബിലേക്ക് ഏറ്റു പറഞ്ഞുകൊണ്ട് തൗബ ചെയ്യാൻ തയ്യാറായിട്ട് നിലകൊള്ളുന്ന മുസ്ലിമേ, മുസ്ലിമത്തേ, നിന്റെ തെറ്റുകൾക്ക് പകരമായി നന്മയെ രേഖപ്പെടുത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഖുർആൻ ഓതിക്കൊണ്ട് പ്രവാചകൻ പഠിപ്പിക്കാം, നീ ചെയ്ത തിന്മകൾക്ക് പകരം അള്ളാഹു നന്മയെ പ്രതിഷ്ഠിക്കും. വലിയ നെട്ടലാണ് പറഞ്ഞത്. എത്രയാണ് തിന്മ ചെയ്തത്, എത്രയാണ് തിന്മ ചെയ്തത്. പക്ഷെ ആ തൗബ എന്തായിരിക്കണം? കാക്കത്തൗബയാകരുത്. നമ്മൾ നടത്തുന്ന കഥ വെറുതെ പേരിന് 27-ാമിന് കയറി നിന്നിട്ട് കരഞ്ഞിട്ട് പൊതിയും വാങ്ങിച്ചോട്ട് റാഹത്തായിട്ട് നല്ല സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ, കമ്മിറ്റിക്കാരെ, പ്രസിഡന്റ്, സെക്രട്ടറി അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല സൂപ്പർ. ഇച്ചിരി കൂടെ ഉപ്പ് സ്വല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, റാഹത്ത്. ആ ജീരകവെള്ളം ഇല്ലേ, അത് അതിനേക്കാളും ബെറ്ററാണ്, സൂപ്പർ. ഇടത്താഴമൊക്കെ കഴിച്ച് റാഹത്തായിട്ട് പോകുന്നതല്ലാതെ എന്ത് തൗബ. എന്നിട്ട് മനസ്സിൽ അപ്പോഴേ നീയത്തിയാണ് പെരുന്നാളിലന്ന് ആട് ജീവിതം കാണാൻ പോകണം. ഞങ്ങനെ വന്നാ മനസ്സിൽ ഉറപ്പിച്ചിരിക്കുക. പിന്നെ എങ്ങനെ നമ്മുടെ തൗബ ശരിയാകും? അവൻ നീയത്ത് നല്ലതല്ല. നീയത്ത് നല്ലതെങ്കിലൊന്നും ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളി തരുമടോ. നീയത്ത് നന്നാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിയ്യത്തുൽ മുഅ്മിനി ഖൈറുൻ മിൻ അമലിഹി ശഫീഉനാ റസൂലുള്ളാഹി. മനസ്സിലാക്കണം, ഒരാൾ ഒരു നന്മയെ കരുതിയാൽ തന്നെ അത് ചെയ്തില്ല എങ്കിൽ പോലും അവനത് രേഖപ്പെടുത്തും നന്മയായിട്ടെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ചെയ്താലോ അത് പത്തിരട്ടി പ്രതിഫലമുള്ളതായി രേഖപ്പെടുത്തും. നന്മ കരുതിയാൽ തന്നെ നന്മയായി രേഖപ്പെടുത്തും. തിന്മ കരുതിയാൽ തിന്മയായി രേഖപ്പെടുത്തൂല. തിന്മ ചെയ്താലേ തിന്മയായി രേഖപ്പെടുത്തൂ. എത്ര തിന്മ? ഒരു തെറ്റ് ചെയ്താൽ ഒരു തെറ്റായി രേഖപ്പെടുത്തും, പത്തായിട്ട് ഇരട്ടിപ്പിക്കൂല. അള്ളാഹുവിന്റെ കൃപ, കാരുണ്യം എത്ര വലുതാണ്. എന്താണെന്ന് പറഞ്ഞത്? നന്മ ചെയ്താൽ പത്തായിട്ട് തരും, പത്തിരട്ടി അതിന് പ്രതിഫലം തരും. നന്മ കരുതിയാലോ, കരുതിയാൽ തന്നെ ഒന്ന്, കൂലി ഒന്നാണ്. നന്മയായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു അപ്പോഴേ തന്നെ. തിന്മ കരുതിയാലോ തിന്മയായി രേഖപ്പെടുത്തുകയില്ല. തിന്മ ചെയ്താലോ ഒരൊറ്റ കുറ്റമായിട്ട് രേഖപ്പെടുത്തുള്ളൂ, പത്തായിട്ട് അള്ളാഹു ഇരട്ടിപ്പിക്കൂല. റബ്ബിന്റെ കൃപയാണ്, കാരുണ്യം. ഇങ്ങനെ ചെയ്തിട്ട് തന്നെ ഇന്നൽ അബ്ദ ഇദാ അദ്നബ ദംബൻ കാനത്ത് നുക്തതൻ സൗദാ. ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്താൽ തന്നെ അത് കറുത്ത ഒരു പുള്ളിയായി ഹൃദയത്തിൽ അവശേഷിക്കും. കറുത്ത പുള്ളി. നമ്മുടെയൊക്കെ ഹൃദയം കടുകട്ടിയായി പോയി. കാരണം തെറ്റുകളുടെ കൂമ്പാരമായി, തെറ്റുകളുടെ കൂമ്പാരമാണ്. കൂമ്പാരമായി നീ തെറ്റു ചെയ്താൽ തന്നെയും പൊറുക്കുന്ന റബ്ബാണ് നിനക്കുള്ളതും. പടച്ച റബ്ബിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നീ ദുആ ചെയ്താൽ നിന്റെ പാപങ്ങൾ അഖിലവും പൊറുക്കാൻ അല്ലാഹു സന്നദ്ധനാണ്. അല്ലാഹു കാത്തിരിക്കുകയാണ്, കാത്തിരിക്കുകയാണ്. ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈൽ ലിയതൂബ മുസീഉൻ നഹാർ വയബ്സുതു യദഹു ബിന്നഹാർ ലിയതൂബ മുസീഉൽ ലൈൽ. പകൽ മുഴുവൻ തെറ്റ് ചെയ്ത് നിലകൊള്ളുന്ന മനുഷ്യ, നിന്റെ പാപം പൊറുക്കാൻ അല്ലാഹു രാത്രിയിൽ സന്നദ്ധനാണ്. രാത്രിയിൽ തെറ്റുകളുടെ കൂമ്പാരം ചെയ്ത മനുഷ്യ, നീ പകൽ പാപം പൊറുപ്പിക്കാൻ തയ്യാറായാൽ അല്ലാഹു പകലിലും സന്നദ്ധനാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി.
എപ്പോഴും അള്ളാഹു തൗബ സ്വീകരിക്കാൻ റെഡിയാ. ഇന്നമ തൗബതു അലല്ലാഹ്, ഇന്നമ തൗബതു അലല്ലാഹ് ലില്ലദീന യഅമലൂന സൂഅ ബിജഹാല സുമ്മ യതൂബൂന മിൻ ഖരീബ് ഫൗലായിക യതൂബുല്ലാഹു അലൈഹിം വകാന അല്ലാഹു ഗഫൂറൻ റഹീമാ. ആരുടെ തൗബയാണ് അല്ലാഹു സ്വീകരിക്കുന്നത്? ആരുടെ തൗബയാണ് അല്ലാഹു കബൂലാക്കുന്നത്? തൗബ മാന്യമായ നസുഹായ തൗബയാവണേ. തൂബൂ ഇലല്ലാഹ് തൗബതൻ നസുഹാ. ഇഖ്ലാസോടുകൂടി ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ മനസ്സിൽ കൊണ്ടുവന്ന് മനസ്താപത്തോടുകൂടി ഇനി ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകളിൽ നിന്ന് പരിപൂർണമായി ഒഴിവാക്കിക്കൊണ്ട് ജനങ്ങളുമായുള്ള ഹക്കടപാടുകൾ തീർത്തുകൊണ്ട് പടച്ചറപ്പിലേക്ക് തൗബ ചെയ്യാൻ തയ്യാറായാൽ ഇന്നമ തൗബതു അലല്ലാഹ് ലില്ലദീന യഅമലൂന സൂഅ ബിജഹാല. അറിവില്ലാതെ വിവരക്കേട് കൊണ്ട് തെറ്റ് ചെയ്തതായ മനുഷ്യനല്ലേ, അവന്റെ തൗബ അല്ലാഹു സ്വീകരിക്കുകയാണ്, സ്വീകരിക്കുകയാണ്. വലൈസതി തൗബ ലില്ലദീന യഅമലൂന സയ്യിആത്ത് ഹത്താ ഇദാ ഹളറ അഹദഹുമൽ മൗത്ത് ഖാല ഇന്നി തുബ്തു അൽആൻ. തൊണ്ടക്കുഴിയിലേക്ക് റൂഹെത്തി നിൽക്കുന്ന സമയത്ത് അസ്റായീൽ അലൈഹിസ്സലാമിന്റെ കരാള ഹസ്തങ്ങളിൽ നിന്റെ ശരീരത്തെ പിടിമുറുക്കുന്ന വേളയിൽ പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, നീ നിലവിളിച്ചിട്ട് കാര്യമില്ല, കാര്യമില്ല. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിന സാലിഹീൻ. അല്ലാഹുവേ, പടച്ച റബ്ബേ, എന്നെ ദുനിയാവിലേക്കൊന്ന് മടക്കി തരുമോ അല്ലാ? ഞാൻ സദഖ ചെയ്യാം അല്ലാ. മുക്കുന്നം യതീംഖാനയിൽ പാവപ്പെട്ട 60ഓളം വരുന്ന പ്രിയപ്പെട്ടതാകുന്ന മക്കൾ, ഉപ്പയില്ലാത്ത ഉമ്മയില്ലാത്ത പാവപ്പെട്ടതാകുന്ന യതീം മക്കളെ ഞാനൊന്ന് ഏറ്റെടുക്കാം അല്ലാ. 25,000-മോ 1 ലക്ഷമോ 10 ലക്ഷമോ ഞാൻ കൊടുക്കാം അല്ലാ. ഞാൻ കടക്കലുള്ള ധനികനാണ്, ഞാൻ പണക്കാരനാണ്, എനിക്ക് സമ്പത്തിനാടും ധാരാളമാണ്, എനിക്കൊരുപാട് പണമുണ്ട് അല്ലാഹുവേ. ഞാനത് കളിച്ച് രസിച്ച് രമിച്ച് കളഞ്ഞു അല്ലാ, അടിച്ച് പൊളിച്ച് കളഞ്ഞു പോയി അല്ലാ. ദീനിന് ഞാൻ കൊടുത്തില്ല റബ്ബേ. ഒരു പുരുഷായുസ് മുഴുവനും 85 വയസ്സായിട്ട് പോലും തളരാതെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്നതാകുന്ന നാട്ടുകാരനാകുന്ന കടക്കൽ ഉസ്താദിന്റെ ജീവസുറ്റ പ്രവർത്തനങ്ങൾ എനിക്ക് കൺകുളിരൊക്കെ കാണാൻ പറ്റിയില്ല റബ്ബേ. അന്നെന്റെ കണ്ണിൽ ഇരുട്ടായിരുന്നു അല്ലാ, അന്ധതയായിരുന്നു അല്ലാ. വയസ്സ് 85 നല്ലതുപോലെ ഉറങ്ങാറില്ല, വിശ്രമിക്കാറില്ല, ദീനിനു വേണ്ടിയുള്ള ഓട്ടമാണ് ഓട്ടമാ. അല്ലാഹുവേ ആഫിയത്ത് കൊടുക്കണേ അല്ലാ. സ്വന്തം കുടുംബത്തിന്റെ കാര്യത്തിനല്ല, മക്കളുടെ കാര്യത്തിനല്ല, ഈ സമുദായത്തിന്റെ വിഷയത്തിലാണ്. ഈ സമുദായത്തിന്റെ വിഷയത്തിൽ നെടുവേർപ്പെടുകയാണ്. മാഷാ അല്ലാ, 85 വയസ്സായിട്ടും ചെറുപ്പക്കാരെ പോലെ മാന്യമായ ഭാഷണം നടത്തുന്നത് കേട്ടില്ലേ? ജാമ്യവും മാന്യമാകുന്ന നല്ല സംസാരം വിഷയത്തിൽ അധിഷ്ഠിതമായി നിന്നുകൊണ്ട് നടത്തുന്നത് ഉസ്താദിന്റെ പ്രത്യേകതയുമല്ലേ? ഇന്ന് തന്നെ ഈ രാജ്യത്തിൻ്റെതാകുന്ന ഇപ്പോഴുള്ള അവസ്ഥയെക്കുറിച്ച് എത്ര വ്യക്തമായിട്ടാണ് പറഞ്ഞു തന്നത്. ഫാസിസം പിടിമുറുക്കിയതിനെ കുറിച്ച് എത്ര വ്യക്തമായിട്ടാണ് ഈ സമുദായത്തെ ഉത്ബുദ്ധരാക്കിയത്. അല്ലാഹുവേ പടച്ച റബ്ബേ, ഞങ്ങളുടെ നേതൃത്വങ്ങൾക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. മുടങ്ങാതെ ദീനിനു വേണ്ടി ഖിദ്മത്തെടുത്ത് ഞാനൊരൊറ്റ ദിവസം പോലും മുടങ്ങാതെ തഹജ്ജുദ് നമസ്കരിക്കുന്ന സമയത്ത് മന്നാനിയിലെ പാവപ്പെട്ടതാകുന്ന മക്കൾക്ക് വേണ്ടി, മുത്തഅല്ലിമീങ്ങൾക്ക് വേണ്ടി, ഇവിടെ പഠിക്കുന്നതാകുന്ന മതവിദ്യാർത്ഥികൾക്ക് വേണ്ടി, യതീം മക്കൾക്ക് സഹായിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുമെന്ന് ഉസ്താദ് സാക്ഷ്യപ്പെടുത്തുമ്പോ ഈ പ്രായം ചെന്ന ഉസ്താദിന്റെ ദുആ അല്ലാഹു തട്ടുകയില്ല, തട്ടുകയില്ല. പ്രിയപ്പെട്ട മുസ്ലിമേ, നിനക്ക് അല്ലാഹു നൽകിയിരിക്കുന്ന ആയുസ്സിൽ അല്ലാഹു നിനക്ക് നൽകിയിരിക്കുന്ന സമ്പത്ത് ദീനിനു വേണ്ടി കൊടുക്കാനുള്ളതാണ്. അത് നൽകാതെ നാളെ അസ്റായീൽ അലൈഹിസ്സലാമിന്റെ കരാള ഹസ്തങ്ങളിൽ പിടിമുറുക്കുമ്പോ ആ സമയത്ത് വിലപിച്ചിട്ട് കാര്യമില്ല, കാര്യമില്ല. അല്ലാഹ് പറയുകയാണ്, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. എന്നെ ഒന്ന് മടക്കണേ അല്ലാ, ദുനിയാവിലേക്കൊന്ന് തിരിക്കണേ അല്ലാ, ഞാനൊരു സദഖ ചെയ്യാം അല്ലാ, ഞാൻ 25,000 കൊടുത്ത് ഒരു യതീമിനെ ഞാൻ ഏറ്റെടുക്കാം അല്ലാ. തൊണ്ടക്കുഴിയിലേക്ക് റൂഹെത്തി നിൽക്കുമ്പോഴുള്ള നിന്റെ പറച്ചിൽ അല്ലാഹു കേൾക്കുകയില്ല. അല്ലാഹ് മലക്കുകൾ മുഖേന പറയുകയാണ്, വേണ്ടടാ വേണ്ടടാ, കല്ലാ കല്ലാ, വേണ്ട വേണ്ട, ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. ഈ വാക്ക് എത്ര നാളായി, ഈ വചനം നിർത്താറായില്ലേ? ഇത് കേട്ട് കേട്ട് തഴമ്പിച്ചു പോയ വാക്കല്ലേ? നിന്നെ തിരിച്ചു വിടുന്ന പ്രശ്നമില്ല, പ്രശ്നമില്ല. അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅകുമുൻ നദീർ. 30 വയസ്സ് നൽകിയില്ലേ? 40 വയസ്സ് നൽകിയില്ലേ? 50ഉം 60ഉം 70ഉം വയസ്സ് നിനക്ക് നാം സുഖിച്ച് ജീവിക്കാൻ നൽകിയില്ലേ? നീ ദുനിയാവിന് പിറകെ ഓടിയവനല്ലേ? ആഖിറത്തെ നഷ്ടപ്പെടുത്തി കളഞ്ഞവനല്ലേ? നിന്റെ മുന്നിലൂടെയല്ലേ ഉസ്താദ് വന്നുകൊണ്ട് യതീം മക്കൾക്ക് വേണ്ടി കൈനീട്ടി ചോദിച്ചത്, കൊടുക്കാതെ പിടിച്ചു വെച്ചവനല്ലേ? അഹങ്കാരിയായി, ധിക്കാരിയായി, തെമ്മാടിയായി റമദാനിൽ പോലും കഴിഞ്ഞുകൂടിയവനല്ലേ? നിനക്ക് മാപ്പില്ല, നിനക്ക് രക്ഷയില്ല, നിനക്ക് തിരിച്ചു പോക്കില്ല. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറുൻ ബിമാ തഅമലൂൻ. നിങ്ങളുടെ പ്രവർത്തനങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിച്ചറിയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ അവധി എത്തിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും പിന്തിക്കുകയില്ല. ലാ യസ്തഖിറൂന സഅതാ വലാ യസ്തഖ്ദിമൂൻ. ഒരു സെക്കൻഡ് പോലും ആയുസിനെ തൊട്ട് മുന്തിക്കുകയോ ഒരു സെക്കൻഡ് പോലും പിന്തിക്കുകയോ ചെയ്യുകയില്ല. റൂഹ് പിടിക്കാൻ സമയമെത്തിയാൽ അള്ളാഹു പിടിക്കുകയാണ്, പിടിക്കുകയാണ്. അള്ളാഹ് ഖുർആനിലൂടെ പറയുകയാണ്, വലൈസത്തി തൗബ, വലൈസത്തി തൗബ, തൗബ ഇല്ല കേട്ടോ. ലില്ലദീന സയ്യിആത്ത്. ആലിമീങ്ങളെ സഹായിക്കാതെ, ദീനിനെ സഹായിക്കാതെ കള്ളു കുടിച്ചവനല്ലേ, ഉള്ള സമ്പത്ത് മുഴുവനും ഹറാമായ മേഖലകളിൽ ചെലവഴിച്ചുകൊണ്ട് അടിച്ചു പൊളിച്ചവനല്ലേ. അവസാനം ഹത്താ ഇദാ ഹളറ അഹദഹുമുൽ മൗത്ത്, തൊണ്ടക്കുഴിയിലേക്ക് റൂഹെത്തി നിൽക്കുമ്പോ അവൻ വിളിച്ചു പറയുകയാണ്, അല്ലാഹുവേ പടച്ച റബ്ബേ, എന്നെ ഒന്ന് പിന്തിക്കണേ അല്ലാ, എന്നെ ഒന്ന് പിന്തിക്കണേ അല്ലാ, എന്റെ തൗബയെ സ്വീകരിക്കണേ അല്ലാ. ഖാല ഇന്നി തുബ്തുൽ ആൻ, ഇന്നി തുബ്തുൽ ആൻ, ഞാനിതാ തൗബ ചെയ്യുന്ന റബ്ബേ, എന്നെ തൗബയെ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് മരണാസന്ന വേളയിൽ നീ കൈകാലിട്ടടിച്ചുകൊണ്ട് തൗബ ചെയ്താൽ വലൈസതി തൗബ, അല്ലാഹു നിന്റെ ഈ കാക്ക തൗബ വേണ്ട എന്ന് പരിശുദ്ധമായ ഖുർആൻ.